മുസ്ലിം ലീഗ് വയനാട് ദുരിതബാധിതർക്കായി പ്രഖ്യാപിച്ച വയനാടിന്റെ കണ്ണീരൊപ്പാൻ എന്ന പദ്ധതിയിലൂടെ ഇതുവരെ ഇരുപത്തിരണ്ട് കോടിയിലധികം രൂപ സമാഹരിച്ചു. ഫോർ വയനാട് എന്ന ആപ്പ് വഴിയാണ് ഫണ്ട് ശേഖരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആഗസ്റ്റ് രണ്ടിന് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളാണ് ക്യാമ്പയിനിന്റെ പ്രഖ്യാപനം നിർവഹിച്ചത്. ഓഗസ്റ്റ് പതിനഞ്ച് വരെ നീണ്ടുനിൽക്കുന്ന ക്യാമ്പയിൻ അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണുള്ളത്. ഇതിനോടകം സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുള്ള സഹായങ്ങളാണ് ആപ്പിലേക്ക് എത്തിച്ചേർന്നത്. ലീഗ് അണികൾക്കും അനുഭാവികൾക്കും പുറമെ വ്യത്യസ്ത ആശയാദർശങ്ങൾ പുലർത്തുന്നവരും സാമൂഹിക, സാംസ്കാരിക, സിനിമ, മാധ്യമ രംഗത്തുള്ളവരും ലീഗിന്റെ പദ്ധതിയിലേക്ക് സംഭാവന നൽകിയിരുന്നു. നിലവിൽ നിരവധി സംഘടനകളും പാർട്ടികളും ധനസമാഹരണം നടത്തുന്നുണ്ടെങ്കിലും ഇതിൽ ഏറ്റവും വിശ്വാസ്യത ലീഗിന്റെ പദ്ധതിയാണെന്ന് പ്രഖ്യാപിച്ചായിരുന്നു പലരും പദ്ധതിയിൽ പങ്കാളികളായത്. പേര് വെളിപ്പെടുത്താതെ നിരവധി വ്യവസായ പ്രമുഖരും പദ്ധതിയോടൊപ്പം ചേർന്നു. ആർക്കും കാണത്തക്കവിധം സുതാര്യമായ പൊതു പ്ലാറ്റ്ഫോമിലൂടെയുള്ള ഫണ്ട് ശേഖരണം പൊതുജനത്തിന്റെ സ്വീകാര്യത നേടാൻ ഇടയാക്കി. അവസാന മണിക്കൂറുകളിലെ ഓരോ സെക്കൻഡിലും തുക മാറിമറിയുന്ന സ്ഥിതിയാണുള്ളത്. സർക്കാരിന്റെ ദുരിതാശ്വാസ ഫണ്ടിന് പുറമെ ഏറ്റവും കൂടുതൽ തുക സമാഹരിച്ച ക്യാമ്പയിൻ ആണ് മുസ്ലിം ലീഗിന്റേത്. സമാഹരിക്കുന്ന ഫണ്ട് ഉപയോഗിച്ച് ഭവന പദ്ധതി ഉൾപ്പെടെ ബഹുമുഖ പ്രൊജക്ടാണ് വയനാടിനായി ലീഗ് നടപ്പാക്കാനിരിക്കുന്നത്. ഇക്കാര്യം സംസ്ഥാന അധ്യക്ഷൻ സാദിഖലി തങ്ങൾ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു.